ആ, പറ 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 പറ.
ആ, പറഞ്ഞു പോലെ ശ്രീകണ്ഠന് ഭൂരിപക്ഷം ജയിക്കണ്ട.
ശ്രീകണ്ഠൻ ജയിക്കുകയാണെങ്കിൽ ഏ
ശ്രീ- ശ്രീകണ്ഠൻ എത്ര വോട്ട് ഭൂരിപക്ഷം വന്നാലും ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു വോട്ടിന് ഒരു ഉറുപ്പ്യ വെച്ചിട്ട് കൊടുക്കും കൊടുക്കും ഇല്ലെങ്കിൽ ഓൾ ആയിരം ഉറുപ്പ്യ എനിക്ക് തരും.
ഒരു- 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 ആ, കൊടുക്കും കൊടുക്കും. ആ, ഒരു ആയിരം രൂപ.
ഏ?
ഒരു വോട്ടിന് ആ, ഇവന്റെ ഭൂരിപക്ഷം എങ്ങനെ വരുന്നത് അതിനനുസരിച്ച് ഓളും തന്നെ.
ആ, ആയിക്കോട്ടെ. ഒരു ഉറുപ്പ്യ അല്ല, എത്ര വെച്ചിട്ട്?
ആയിക്കോട്ടെ. ഒരു ഒരു വോട്ടിന് ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു ഉറുപ്പ്യ വെച്ചിട്ട് ഇങ്ങോട്ടും തരിക.
ആ, Okay.
Okay, okay, okay.
V K Sreekandan ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ. അതാണ് പന്തയം. വിളത്തൂർ സ്വദേശി റഫീഖാണ് സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യയുമായി ബെറ്റ് വെച്ചത്. സമീപത്തുണ്ടായിരുന്നവരെ ബൈറ്റിന്റെ മധ്യസ്ഥരാക്കിയും നിശ്ചയിച്ചു. ഫലം വന്നതോടെ വി കെ ശ്രീകണ്ഠന് ലഭിച്ച ഭൂരിപക്ഷം എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇതോടെ ഭൂരിപക്ഷ സമ്മാനമായി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ റഫീഖ് ആര്യയ്ക്ക് കൈമാറി.
ഞാനും കൂടെ ഈ കടയിൽ കസ്റ്റമറായി വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ബെറ്റ് കണ്ടത്. ഈ ബെറ്റുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ കണ്ടെന്നുള്ള പേരിൽ പിന്നെ ഇവനോട് വാക്ക് പാലിക്കാൻ ഇജ്ജ് തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് റഫീഖ് പറയുകയും ഇവള് അത് കിട്ടി ബോധിച്ചതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു. ഞാൻ ഈ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തത്.
ആര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് ബെറ്റ് വരെ എത്തിയത്. റഫീഖ് പ്രദേശത്തെ സി പി എം പ്രവർത്തകനാണ്. ആര്യയുടെ ഭർത്താവ് സുജീഷ് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാണ്.